അണ്ണാ, ഈ നാരങ്ങ വെള്ളത്തിന്റെ പേരെന്തുവാ?
നാരങ്ങാ വെള്ളത്തിന് പേര് ഡൂപ്പാൽ നാരങ്ങാ വെള്ളം.
എന്തുവാന്ന്?
ഡൂപ്പാൽ.
ലൂപ്പാൽ.
ഫാമിലീസൊക്കെ പോകുന്നവർ ഈ കട തിരക്കി വരുന്നുണ്ട് നാരങ്ങ വെള്ളത്തിന് വേണ്ടി.
ആ ഉണ്ടോ? ടേസ്റ്റ് തോന്നുന്നുണ്ടോ?
ഇതിനകത്ത് ഇഞ്ചി, ജാതിക്ക, ജാതിക്ക ടേസ്റ്റുണ്ട്.
ജാതിക്കാടെ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല വെള്ളമാണ്, അടിപൊളി വെള്ളമാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു നാരങ്ങ വെള്ളം കിട്ടുന്ന ഒരു ചെറിയ കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ആ വ്യത്യസ്തമായ നാരങ്ങ വെള്ളം ഒന്ന് കുടിച്ചു നോക്കാം കേട്ടോ. ഓക്കെ അല്ലയോ?
ഓക്കെ.
ഓക്കെ. ആ നാരങ്ങ വെള്ളത്തിന്റെ പേരാണ് ലൂക്പാൽ നാരങ്ങ വെള്ളം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ചെറിയ കട കേട്ടോ. ഹുസൈനണ്ണൻ്റെ കട കേട്ടോ. കൊല്ലക്കടവിലാണ് ഈ സ്ഥലം. ആണേ ഒരു മൂന്ന് നാരങ്ങ വെള്ളം കേട്ടോ. നിനക്ക് മധുര തണുപ്പ് വേണം അല്ലേ?
ആ, എനിക്ക് തണുപ്പ് വേണം, തണുപ്പ് വേണ്ട.
തണുപ്പ് വേണ്ട. ഓക്കെ ഓക്കെ. ഒരു തണുപ്പില്ലാത്തത്, രണ്ട് തണുപ്പുള്ളതും കേട്ടോ. മൂന്നെണ്ണം ഒരുമിച്ച്. അപ്പോൾ ഗൈസ്, നമുക്ക് ആ വെള്ളം ഒന്ന് കുടിച്ചു നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ, സൂപ്പർ വെള്ളമാണ് കേട്ടോ. ഒരു ജാതിക്കാടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി വെള്ളമാണ്, സൂപ്പർ അടിപൊളി കേട്ടോ. ആണേ വെള്ളം എങ്ങനെ ഉണ്ട്?
ആഹാ ആഹാ സൂപ്പർ നാരങ്ങ വെള്ളം. ഞാൻ ഞാൻ ഒരുപാട് സ്ഥലത്തും നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ട്.
നേരത്തെ കുടിച്ചിട്ടുണ്ടോ ഇതുവഴി ഇവിടുന്ന്? ആ
അപ്പം ഞാൻ ഈ ദൂരയാത്ര എന്ന് പറയുന്നത് തിരുവല്ല, ആലപ്പുഴ, ഈ അമ്പലപ്പുഴ, ഹരിപ്പാട് ദൂര സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ട് വരുമ്പോൾ ആ പ്രദേശത്തൊന്നും വെള്ളം കുടിക്കാതെ ഈ കടയിൽ വന്ന വെള്ളം കുടിക്കുക.
ആ
അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായ രീതിയിൽ നാരങ്ങ വെള്ളം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്തുനിന്ന് ഇവിടെ നാരങ്ങ വെള്ളം കുടിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. അവിടെ എങ്ങും വെള്ളം കുടിക്കാതെ നമ്മൾ ഈ കൊല്ലവടയിലെ ഈ ഇദ്ദേഹത്തിൻ്റെ കടയിൽ വന്നിട്ടാണ് നാരങ്ങ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അതൊരു പ്രത്യേകമായ രീതിയിലാണ് അത് അദ്ദേഹം ആൾക്കാർക്ക് വളരെ വൃത്തിയാ, മനുഷ്യന് ഏറ്റവും കൂടുതൽ വൃത്തിയാണല്ലോ.
ആ
ഗ്ലാസ്സൊക്കെ വൃത്തിയാ, ആ ഗ്ലാസ് കഴുകാൻ തന്നെ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൂടുതലെടുക്കും.
അതെ.
വൃത്തിയായി ഗ്ലാസ് കഴുകിയിട്ടാണ് അദ്ദേഹം ആ നാരങ്ങ വെള്ളം കൊടുക്കുക. അത് തന്നെ ഒരു തൃപ്തിയാണ്. പിന്നെ അതിനകത്ത് ചേരുക എന്ന് പറയുമ്പോൾ ഇഞ്ചി അതുപോലുള്ള പ്രധാനപ്പെട്ട സാധനം എന്ന് വെച്ചാൽ നമ്മൾ വയറിന് ദോഷമില്ലാത്ത രീതിയിലുള്ള സാധനങ്ങളാണ് ഇദ്ദേഹം അതിനകത്ത് ചേർക്കുക എന്ന് പറയുന്നത്.
ആ
ഇപ്പം നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്ക് ഒരു നാരങ്ങ വെള്ളം കുടിച്ചാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല എങ്കിലും അത് പ്രശ്നമായി. അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ടുള്ള നാരങ്ങ വെള്ളമാണ്. ഒരുപാട് സ്ഥലം ഇപ്പോൾ കൊച്ചാലുമൂട്, മാങ്കാങ്കുഴി, ഇറവങ്കര, പൈനമൂട്, ചെറിയനാട്, വെൺമണി എന്നൊക്കെ ആൾക്കാർ ഇവിടെ നാരങ്ങ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ഫാമിലീസൊക്കെ പോകുന്നവർ ഈ കട തിരക്കി വരുന്നുണ്ട് നാരങ്ങ വെള്ളത്തിന് വേണ്ടി.
വരുന്നുണ്ട്. ആ ഉണ്ട്. ഇതിന്റെ കൂട്ടിന് പ്രത്യേകതയാണല്ലേ?
അതാണ് ഈ കടയുടെ പ്രത്യേകത പ്രത്യേകത തീർച്ചയായിട്ടും. ഇപ്പം തന്നെ ഞാൻ ഈ ഒരു നാരങ്ങ വെള്ളം കുടിച്ചില്ലേ, സൂപ്പർ നാരങ്ങ വെള്ളം. ഇതിപ്പോൾ വൈകുന്നേരം വരെ നമ്മൾ അത്താഴ നമ്മൾ ഭക്ഷണം അത്ത വൈകിട്ട് രാത്രി അത്താഴം കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒമ്പത് മണി ഒമ്പത് മണിയൊക്കെ മാക്സിമം. അതുവരെ നമ്മളൊന്നും കഴിച്ചില്ലെങ്കിലും ഈ ഒരൊറ്റ നാരങ്ങ വെള്ളത്തിൽ നിൽക്കുക എന്നുള്ളത് അതാണ് ഈ വെള്ളത്തിൻ്റെ ഗുണം.
സൂപ്പർ വെള്ളമാണല്ലേ?
സൂപ്പർ അടിപൊളി വെള്ളമാണ്. അടിപൊളി വെള്ളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അതിനകത്ത് പ്രാധാന്യം എന്ന് പറയുന്നത് വൃത്തിയായി കൊടുക്കുക എന്നുള്ള, ഗ്ലാസിൻ്റെ ഗ്ലാസ് കഴുകി വൃത്തിയായി നല്ല രീതിയിൽ നല്ല രീതിയിൽ നാരങ്ങ വെള്ളം കൊടുക്കുന്ന ഈ പ്രദേശത്തെ ഒരു കടയാണ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ വിജയം, കടയുടെ വിജയം. ഒരുപാട് ആൾക്കാർ ഈ പ്രദേശത്ത് ഈ ചൂട് സമയത്തൊക്കെ നിൽക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്. ഭയങ്കരമായ കച്ചവടമാണ് നടക്കുന്നത് നാരങ്ങ വെള്ളത്തിന്. ഇപ്പം ഇച്ചിരി സീസൺ കുറവായതുകൊണ്ട്, മഴ സമയമായതുകൊണ്ട് അതൊക്കെ അതിന് പറയുന്നത് ഒരു കൈപ്പുണ്യമുള്ള കൈപ്പുണ്യമുള്ള രീതിയിലുള്ള വെള്ളമാണ് അദ്ദേഹം തൃപ്തികരമായിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
അല്ലാതെ ഇരുപത്തഞ്ച് രൂപ വാങ്ങിച്ചുകൊണ്ട് ചുമ്മാ ഒരു നാരങ്ങ വെള്ളം ഒഴിച്ച് കൊടുക്കുമല്ല. ചില കടകളിലൊക്കെ നമ്മൾ നാരങ്ങ വെള്ളം കുടിച്ചാൽ വയറിന് അസുഖം ഉണ്ടാവും. ഇത് തൃപ്തികരമായ രീതിയിൽ തന്നെ ആൾക്കാർക്ക് സന്തോഷപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം നാരങ്ങ വെള്ളം കൊടുക്കുന്നത്. ഇപ്പം ഞാൻ കുടിച്ചിട്ട് പറയാണ്, ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങളിവിടെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഓക്കെ
ഞാനിപ്പോൾ അപ്പുറത്തൊരു സ്ഥലത്ത് പോയിട്ട് വാസ്തവത്തിൽ ഞാൻ രണ്ടാമത്തെ വെള്ളമാണ് കുടിക്കുന്നത്.
ആണല്ലേ?
രാവിലെ പത്ത് മണിക്ക് ഒരു വെള്ളം കുടിച്ചതാണ്. ഇപ്പം ഞാൻ രണ്ടാമത്തെ വെള്ളം കുടിക്കാനായിട്ട് വന്നതാണ്. എത്ര കുടിച്ചാലും നമുക്ക് ഒരു അസുഖങ്ങളും ഒരു കുഴപ്പമില്ല. ക്ഷീണം മാറാൻ പറ്റിയ സാധനമാണ്.
ഓക്കെ. അണ്ണൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഹുസൈൻ.
ഹുസൈൻ. നല്ല സൂപ്പർ വെള്ളമായിരുന്നു കേട്ടോ.
ഓക്കെ,
ഇതിന് എന്താ കൂട്ടെന്തുവാ അതൊന്ന് പറഞ്ഞുതരാമോ? ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, ഒരു ജാതിക്കാടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ.
ഇതിൻ്റെ എല്ലാ കൂട്ടും പറയാൻ പറ്റത്തില്ല. കുറച്ച് ഇഞ്ചി ജാതിക്ക ഒക്കെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ആഹാ, ഇതെന്തോ പരിപാടി?
ആ
കൂട്ട് മൊത്തം നമ്മൾ പറയാനായിട്ട് പാടില്ല, എല്ലാം പറഞ്ഞു തരത്തില്ല.
എല്ലാം പറഞ്ഞു തരത്തില്ലല്ലേ? അത് സീക്രട്ട് ആണല്ലേ?
ഇദ്ദേഹത്തിന്റെ ഫോട്ടോ പിടിക്കുവാന്നോ?
ജാതിക്ക ഉണ്ട്, ഇഞ്ചിയുണ്ട്.
അപ്പോൾ ഗൈസ്, ആ കൂട്ട് അദ്ദേഹത്തിൻ്റെ സീക്രട്ടാണ് കേട്ടോ, അത് പറഞ്ഞു തരത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ.
നിങ്ങൾക്ക് ജാതിക്ക ഇഞ്ചിയൊക്കെ ചേർക്കുന്നുണ്ട്.
എന്നാലും ജാതിക്ക ഒക്കെ ചേർക്കുന്നുണ്ട്, ഇഞ്ചി ജാതിക്ക എല്ലാം ചേർക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ വെള്ളമാണ്. ഇരുപത്തഞ്ച് രൂപയാണല്ലേ? നേരത്തെ ഇരുപതായിരുന്നല്ലോ അല്ലേ?
നേരത്തെ ഇരുപതായിരം, ഇപ്പോൾ നാരങ്ങയ്ക്കും സാധനങ്ങൾക്കൊക്കെ വില കൂടിയ കാരണം ഇരുപത്തഞ്ചാക്കിയതാണ്.
ഓ സൂപ്പർ വെള്ളമാണ് കേട്ടോ, അടിപൊളി.
Okay, thank you. Okay.
പക്ഷേ എങ്ങനെയുണ്ട് വെള്ളം?
കൊള്ളാം, നല്ല സൂപ്പർ വെള്ളമാണ്.
എന്തെങ്കിലും ടേസ്റ്റ് തോന്നുന്നുണ്ടോ?
ഇതിനകത്ത് ഇഞ്ചി, ജാതിക്ക, ജാതിക്കയുടെ ടേസ്റ്റുണ്ട്.
ജാതിക്കാടെ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല വെള്ളമാണ്, അടിപൊളി വെള്ളമാണ്. ഇത് നമ്മുടെ എൻ്റെ നാട്ടിൽ ഇത്രയും നല്ലൊരു വെള്ളം കിട്ടുന്നൊരു കട ഉള്ളത് നമുക്കൊരു അഭിമാനമാണ്. നമുക്ക് ചൂട് സമയത്തായാലും വന്ന് നല്ലൊരു നാരങ്ങ വെള്ളം കുടിച്ചാൽ മനസ്സിനും മനസ്സിനും ശരീരത്തിനും നല്ലൊരു സന്തോഷവും ഒരു തൃപ്തിയും നൽകുന്ന സൂപ്പർ വെള്ളമാണ്.
സൂപ്പർ വെള്ളമല്ലേ?
അണ്ണാ, ഈ നാരങ്ങ വെള്ളത്തിന്റെ പേരെന്തുവാ?
നാരങ്ങാ വെള്ളത്തിന് പേര് ഡൂപ്പാൽ നാരങ്ങാ വെള്ളം.
എന്തുവാന്ന്?
ഡൂപ്പാൽ.
ലൂക്പാൽ. അപ്പൊ ഗൈസ്, അണ്ണന ഈ നാരങ്ങ വെള്ളത്തിന് പേരിട്ടേക്കുന്നത് ലൂക്പാൽ എന്നാണ് കേട്ടോ.
ഡൂപ്പാൽ നാരങ്ങാ വെള്ളം എന്നാണ് നല്ലത്.
ലൂക്പാൽ നാരങ്ങ വെള്ളം എന്നാണ് ഇട്ടേക്കുന്നത്. ഇതിന്റെ കൂട്ടിന്റെ പ്രത്യേകതയാണ് കേട്ടോ.
ഇഞ്ചിയും ജാതിക്ക എല്ലാം ചേർക്കുന്നതാണ് ഡൂപ്പാൽ നാരങ്ങാ വെള്ളം. കൊല്ലകട കൊല്ലകടവിലാണ്.
ലൂക്പാൽ നാരങ്ങ വെള്ളം അല്ലേ? Kollakadavu. അപ്പോൾ ഗൈസ്, ഈ സ്പോട്ട് വരുന്നത് ചെങ്ങന്നൂർ മാവേലിക്കര റോഡാണ്, Kollakadavu ജംഗ്ഷനിലാണ് കേട്ടോ. അടുത്തൊരു ഫ്രൂട്ട്സ് കടയുണ്ട്, അതിനോട് ചേർന്നൊരു കുഞ്ഞു കടയാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം.